സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വലിയ ഇബാദത്ത് ചെയ്തിട്ട്, നിസ്കരിച്ചിട്ട്, നോമ്പ് നോറ്റിട്ട്, സകാത്ത് കൊടുത്തിട്ട് സ്വർഗത്തിൽ മനോഹരമായ വീട് വാങ്ങിയതാണ് എന്ന് വിശ്വസിക്കാൻ വകുപ്പില്ല.
സയ്യിദത്തുനാ ബീവി കുബ്ര റളിയല്ലാഹു അൻഹ വലിയ ഇബാദത്ത് ചെയ്തിട്ട്, നിസ്കരിച്ചിട്ട്, നോമ്പ് നോറ്റിട്ട്, സദഖാത്ത് കൊടുത്തിട്ട് സ്വർഗത്തിൽ മനോഹരമായ വീട് വാങ്ങിയതാണ് എന്ന് വിശ്വസിക്കാൻ വകുപ്പില്ല.
കാരണം ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ നിസ്കാരം നിർബന്ധമായിട്ടില്ല.
കാരണം ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ നിസ്കാരം നിർബന്ധമായിട്ടില്ല.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ നോമ്പ് നിർബന്ധമായിട്ടില്ല.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ നോമ്പ് നിർബന്ധമായിട്ടില്ല.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, സഹോദരിമാരെ, പെങ്ങളെ, സക്കാത്ത് നിർബന്ധമായിട്ടില്ല.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, സഹോദരിമാരെ, പെങ്ങളെ, സകാത്ത് നിർബന്ധമായിട്ടില്ല.
പിന്നെ എങ്ങനെയാണ് ഖദീജ ഉമ്മക്ക് സ്വർഗത്തിൽ മനോഹരമായൊരു വീട് ഖദീജ ഉമ്മക്ക് അല്ലാഹു റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്?
പിന്നെങ്ങനെയാണ് ഖദീജ ഉമ്മക്ക് സ്വർഗത്തിൽ മനോഹരമായൊരു വീട് ഖദീജ ഉമ്മക്ക് അല്ലാഹു റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ കിട്ടിയതാണ്?
എങ്ങനെ കിട്ടിയതാണ്?
അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിച്ചത് കൊണ്ട് കിട്ടിയതാണ്.
അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചത് കൊണ്ട് കിട്ടിയതാണ്.
വല്ലാത്ത സ്നേഹം, അറ്റമില്ലാത്ത സ്നേഹം.
വല്ലാത്ത സ്നേഹം, അറ്റമില്ലാത്ത സ്നേഹം.
ആ മഹബത്തിന്റെ ചെറിയ ഒരംശം അള്ളാഹു നമ്മുടെ ഖൽബിലേക്ക് ഇട്ടുതരട്ടെ, അള്ളാഹു നമ്മുടെ ഖൽബിലേക്ക് ഇട്ടുതരട്ടെ.
ആ മഹബത്തിന്റെ ചെറിയ ഒരംശം അള്ളാഹു നമ്മുടെ ഖൽബിലേക്ക് ഇട്ടുതരട്ടെ, അള്ളാഹു നമ്മുടെ ഖൽബിലേക്ക് ഇട്ടുതരട്ടെ.
അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലണം ധാരാളം.
അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലണം ധാരാളം.
നമ്മൾ പ്രധാനപ്പെട്ട 5 സ്വലാത്ത് ചൊല്ലുകയാണ്.
നമ്മൾ പ്രധാനപ്പെട്ട സ്വലാത്ത് ചൊല്ലുകയാണ്.
മടവൂർ ശൈഖുന CM വലിയുല്ലാഹിയെ കാണാൻ വേണ്ടി ഒരാൾ ചെന്നു.
മടവൂർ ശൈഖുനാ CM വലിയുല്ലാഹിയെ കാണാൻ വേണ്ടി ഒരാൾ ചെന്നു.
അയാളോട് മടവൂർ ശൈഖുന പറഞ്ഞത് 5 സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലണമെന്നാ.
അയാളോട് ശൈഖുന പറഞ്ഞത് 5 സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലണമെന്നാ.
ഏത് സ്വലാത്താണെന്നൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഏത് സ്വലാത്താണ് കൊടുത്തിട്ടില്ല.
അത് ആ കേട്ട ആള് എന്നോട് പറഞ്ഞപ്പോ എനിക്ക് പിന്നെ തോന്നി മദനീയത്തിൽ 5 സ്വലാത്ത് ചൊല്ലണം.
അത് ആ കേട്ട ആള് എന്നോട് പറഞ്ഞപ്പോ എനിക്ക് പിന്നെ തോന്നി മദനീയത്തിൽ 5 സ്വലാത്ത് ചൊല്ലണം.
കാരണം മടവൂർ ശൈഖുന എല്ലാ ദിവസവും 5 സ്വലാത്ത് ചൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ സ്വലാത്ത് അഞ്ചെണ്ണല്ല, 5 വ്യത്യസ്തമായ സ്വലാത്തുകൾ ചൊല്ലാൻ വേണ്ടി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു അത്രേ.
കാരണം മടവൂർ ശൈഖുന എല്ലാ ദിവസവും 5 സ്വലാത്ത് ചൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ സ്വലാത്ത് അഞ്ചെണ്ണല്ല, 5 വ്യത്യസ്തമായ സ്വലാത്തുകൾ ചൊല്ലാൻ വേണ്ടി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു അത്രേ.
അദ്ദേഹം നേരിട്ടത് എന്നോട്, ഞാൻ വയനാട്ടിൽ ഒരു പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, മടവൂർ ശൈഖുന എന്നോട് ഇങ്ങനെ പറഞ്ഞു.
അദ്ദേഹം നേരിട്ട് എന്നോട്, ഞാൻ വയനാട്ടിൽ ഒരു പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, മടവൂർ ശൈഖുന എന്നോട് ഇങ്ങനെ പറഞ്ഞു.
അപ്പം ഞാൻ വിചാരിച്ചു മദനീയത്തിൽ 5 സ്വലാത്ത് ചൊല്ലണം.
അപ്പൊ ഞാൻ വിചാരിച്ചു മദനീയത്തിൽ 5 സ്വലാത്ത് ചൊല്ലണം.
അങ്ങനെയാണ് എല്ലാ ദിവസവും ഒരു 5 സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത്.
അങ്ങനെയാണ് എല്ലാ ദിവസവും ഒരു 5 സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത്.
എല്ലാവരും നല്ല മനസ്സോടെ ചൊല്ലണം.
എല്ലാവരും നല്ല മനസ്സോടെ ചൊല്ലണം.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.